ഭാഷയുടെ വലിയൊരു സ്ട്രെങ്ത്, ഒരു വലിയ ബലം മനസ്സിലായി. ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ധാരാളം വാക്കുകളുണ്ട്, ഭാഷയിൽ ഇത്രയും അധികം അക്ഷരങ്ങളുണ്ട്, നമുക്ക് സമാനമായ വാക്കുകൾ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടില്ല. നിങ്ങൾ വേണമെങ്കിൽ ഒരു ഡിക്ഷണറി എടുത്തിട്ട് നിങ്ങളുടെ കയ്യിലൊക്കെ വീടുകളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഈ ഡിജിറ്റൽ മൊബൈൽ ഡിക്ഷണറികളൊക്കെ കാണുമല്ലോ, അതിനകത്ത് ഒരു ഇംഗ്ലീഷ് വാക്ക് അടിച്ചു കൊടുത്തിട്ട് അതിന്റെ മലയാളം നോക്കിക്കോ. എത്രയോ വാക്കുകളാണെന്നറിയോ? വാക്കുകളാൽ സമ്പന്നമാണ് നമ്മുടെ ഭാഷ. അതുകൊണ്ട് ഈ ഭാഷ മറ്റ് ഭാഷകൾക്ക് അടിസ്ഥാനമാണെന്ന് നമുക്ക് പറയാം. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഭാഷയും പ്രത്യേകിച്ച് പത്രവായനയും നമ്മുടെ താല്പര്യ മേഖലകൾ കണ്ടെത്താൻ നമ്മളെ സഹായിക്കും. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന കുട്ടികളിൽ പ്രത്യേകിച്ച് ആൺകുട്ടികൾ പത്രം എടുത്താൽ ആദ്യം വായിക്കുന്ന ഏത് ഭാഗമായിരിക്കും? സ്പോർട്സ് ആണ്. അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾക്ക് കൂടുതൽ താല്പര്യമുള്ള ഒരു മേഖല സ്പോർട്സ് മേഖലയാണ്. ചില ആളുകൾ നോക്കുന്നത് വിദ്യാഭ്യാസ വാർത്തകളായിരിക്കും. അധ്യാപകർ നോക്കുന്നത് ചിലപ്പോൾ വിദ്യാഭ്യാസ വാർത്തകളും പൊതുവാർത്തകളുമായിരിക്കും. ഇപ്പൊ നമ്മുടെ ഔസേപ്പ് ചേട്ടനെ പോലെയുള്ള ആളുകൾ ചിലപ്പോൾ നോക്കുന്നത് രാഷ്ട്രീയ വാർത്തകളായിരിക്കും ആദ്യം നോക്കുന്നത്, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കും. ചില ആളുകൾ അതിന്റെ മുഖപ്രസംഗമായിരിക്കും നോക്കുന്നത്. ചില ആളുകൾ മെയിൻ ഹെഡിങ്ങുകൾ മാത്രം, ആശയങ്ങൾ മാത്രം മനസ്സിലായാൽ മതി. പക്ഷെ നിങ്ങൾ വായിക്കേണ്ടത് മുതിർന്നവർ വായിക്കുന്നത് പോലെയല്ല. നിങ്ങൾ ശരിക്കും അക്ഷരങ്ങളിലൂടെ കണ്ണോടിക്കണം. നിങ്ങൾക്ക് അക്ഷരങ്ങളും ഹൃദിസ്ഥമാകണം, വാക്കുകളും ഹൃദിസ്ഥമാകണം, അതിന്റെ സ്ട്രക്ചർ, സെന്റൻസ് ഫുള്ളായിട്ട് മനസ്സിലാകണം. അങ്ങനെയാണെങ്കിൽ ഭാഷയിൽ വളരാൻ പറ്റും. അങ്ങനെ വളരുമ്പോൾ നമുക്ക് നമ്മുടെ താല്പര്യ മേഖലകൾ കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ എനിക്കൊരു ഒരു ഒരു കുഞ്ഞ് ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട് നിങ്ങളുടെ മുന്നിൽ. നിങ്ങൾ സ്പോർട്സ് ഒക്കെ നോക്കി മുഴുവൻ വായിക്കണം കേട്ടോ. ആളുകളുടെ പേരും കളികൾ എന്താണ് ഇതെല്ലാം വായിക്കണം. ഇതിനുശേഷം അതാണല്ലോ നിങ്ങളുടെ താല്പര്യം. അതിനുശേഷം അതിന്റെ എഡിറ്റോറിയൽ ഒന്ന് വായിക്കണം. അവിടെയാണ് ഏറ്റവും നല്ല ഭാഷ ഇരിക്കുന്നത്. എഡിറ്റോറിയൽ വായിച്ചിട്ടുണ്ടോ? പത്രത്തിന്റെ എഡിറ്റോറിയൽ വായിക്കുന്നവരൊന്ന് കൈവെക്കാമോ? 1, 2, 5, 6 പേരുണ്ട്. അവർക്കൊരു കൈയടി കൊടുത്തേരെ. അത് നിങ്ങളുടെ ഭാഷയുടെ ശേഷി വർദ്ധിപ്പിക്കും. അതുകൊണ്ട് ഇംഗ്ലീഷ് നിങ്ങൾ സ്പോർട്സ് വായിക്കരുതെന്നല്ല കേട്ടോ, സ്പോർട്സ് ഒക്കെ വായിക്കണം, അത് നമ്മുടെ താല്പര്യമുള്ള മേഖലയാണ്. അതൊക്കെ വായിച്ചതിന് ശേഷം സമയമെടുത്തിരുന്ന് ഒരല്പസമയം ഈ മുഖപ്രസംഗം ഒന്ന് വായിക്കണം, അതിന്റെ എഡിറ്റോറിയൽ ഒന്ന് വായിക്കണം കേട്ടോ. അതിനുശേഷം ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സമയമുള്ളതുപോലെ നിങ്ങൾ വായിക്കണം. അപ്പൊ നിങ്ങൾക്ക് നല്ല ആശയവും കിട്ടും, ഭാഷയും ശരിയാകും, നിങ്ങളുടെ അക്ഷരങ്ങളും.